രാവിലെ എഴുന്നേൽക്കുമ്പോൾ സെക്സിൽ ഏർപ്പെടാൻ പലർക്കും മടിയാണ്. രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ ശാരീരിക മാനസികമായും നിരവധി ഗുണങ്ങളുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ബെൽഫാസ്റ്റിലെ ക്വീൻസ് യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, അതിരാവിലെ സെക്സ് ചെയ്യുന്നതിലൂടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കും. ശരീരത്തിലെ രക്തയോട്ടം ക്രമപ്പെടുന്നത് സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. രണ്ടാമതായി, ജിമ്മിൽ പോകാതെ കലോറി കുറയ്ക്കാനുള്ള നല്ലൊരു വഴിയാണിത്. രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി ശരീരത്തിലെ മുന്നൂറ് കലോറി വരെ കുറയ്ക്കുമെന്ന് പറയപ്പെടുന്നു. ഇതുവഴി പ്രമേഹത്തെയും നിയന്ത്രിക്കാൻ സഹായിക്കും. മൂന്നാമതായി, നിങ്ങൾ ദിവസവും മൈഗ്രെയിൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഗുളികകൾ കഴിച്ച് ശരീരം നശിപ്പിക്കുന്നതിനേക്കാൾ സ്വാഭാവികമായ രീതിയിൽ കുറയ്ക്കാൻ രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. നാലാമതായി, കഠിനാധ്വാനം മൂലമുണ്ടാകുന്ന ശാരീരിക വേദന, സന്ധിവേദന എന്നിവ എൻഡോർഫിൻ സ്രവത്തിന് പൂർണ്ണമായും കുറയ്ക്കാൻ കഴിയുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ചാമതായി, രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ മുഖത്ത് തെളിച്ചം ലഭിക്കും. പോസിറ്റീവായ ഒരു ദിവസം ലഭിക്കാൻ ഇതിലൂടെ സഹായിക്കുന്നു. ആറാമതായി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുറത്തുവരുന്ന ഹോർമോണുകൾ കാരണം മുടി കൂടുതൽ തിളങ്ങുകയും മൃദുവാകുകയും ചെയ്യുന്നു. ഏഴാമതായി, രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. സൈക്കോളജി ആൻഡ് ബിഹേവിയറിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് രോഗത്തിന് കാരണമാകുന്ന അണുക്കളെയും വൈറസുകളെയും ഇല്ലാതാക്കാൻ രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ സാധിക്കും. എട്ടാമതായി, ഇന്നത്തെ ജീവിതശൈലിയിൽ വലിയ തരത്തിലുള്ള പിരിമുറുക്കമാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. ദിവസവും രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി നിങ്ങൾക്കും പങ്കാളികൾക്കും കടുത്ത പിരിമുറുക്കത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഒൻപതാമതായി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്രവിക്കുന്ന ഫീൽ ഗുഡ് ഹോർമോണായ ഡോപ്പാമൈൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഹോർമോൺ ശരീരത്തിന് ഉന്മേഷം പകരുകയും ദിവസം മുഴുവൻ കൂടുതൽ ഉന്മേഷഭരിതരായി തുടരുവാൻ സഹായിക്കുകയും ചെയ്യുന്നു.